എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷകൾ അവസാനിച്ചു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇനി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷകൾ അല്പസമയം കൂടി വിദ്യാർത്ഥികൾക്ക് നൽകാവുന്നതാണ്. അതിനായിട്ട് വിദ്യാർത്ഥികൾ vhskeb.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഇവിടെ കാണാൻ പറ്റും കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ, കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റുന്നതാണ്. ഇതുവരെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അപേക്ഷ സമർപ്പിക്കാത്ത വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കണമെന്ന് അറിയില്ലെങ്കിൽ ഇവിടെ manual for online application submission എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. രണ്ടാമത്തെ ആ ഒരു ലിങ്കാണ്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് അടുത്ത പേജിൽ നിങ്ങൾക്ക് ഒരു PDF download ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഇതുപോലെയാണ് കാണാൻ പറ്റുക. ജസ്റ്റ് നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് എടുക്കുക. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തത് കൊണ്ടാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെയാണ് കാണാൻ പറ്റുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അപേക്ഷയോടൊപ്പം നിങ്ങൾ എന്തൊക്കെ അപ്ലോഡ് ചെയ്യാൻ, അതിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് കൊടുക്കണമെന്നുള്ള അതാണ് അവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഈ ഒരു രജിസ്ട്രേഷനായിട്ടുള്ള, അത് കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് ഇതുപോലെയാണ്, അതായത് ഇതുപോലെയല്ല, ജസ്റ്റ് ഇതുപോലെയാണ് കാണാൻ പറ്റുക. അതായത് ഇവിടെ ഇതുപോലെയാണ് കാണാൻ പറ്റുക. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ വീണ്ടും മൊബൈൽ നമ്പർ നൽകണം, അതുപോലെ ഒരു പാസ്വേഡ് കൊടുക്കണം. കൺഫേം പാസ്വേഡ് എന്നുള്ളിടത്ത് വീണ്ടും സെയിം അതേപോലെ തന്നെ 8 ക്യാരക്ടേഴ്സുള്ള പാസ്വേഡ് കൊടുക്കണം. അപ്പോൾ ഈ ഒരു പാസ്വേഡ് നിങ്ങൾ കൃത്യമായിട്ട് ഒരു പേപ്പറിൽ എഴുതി വെക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം ഇവിടെ ജസ്റ്റ് നിങ്ങൾക്കൊരു കുറച്ച് ഇംഗ്ലീഷ് അക്ഷരം കാണാം. അത് കൃത്യമായിട്ട് അവിടെ താഴെയുള്ള ബോക്സിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് ഇതുപോലെ അതായത് ഇതുപോലെയാണ് കാണാൻ പറ്റുക. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ സെൻഡ് OTP to verify എന്നുള്ളൊരു ബട്ടൺ സബ്മിറ്റിന് ശേഷം അടുത്ത പേജിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതുപോലെ ആ ഒരു സെൻഡ് OTP to verify എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിങ്ക്. അപ്പോൾ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് OTP enter ചെയ്യാവുന്നതാണ്. OTP enter ചെയ്ത് കഴിയുന്ന സമയത്ത് രജിസ്ട്രേഷൻ സക്സസ്ഫുൾ എന്നുള്ളൊരു മെസ്സേജ് കിട്ടും. അപ്പോൾ ആ ഒരു പേജിൽ തന്നെയുള്ള ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് പുതിയ അപേക്ഷ സമർപ്പണം തുടരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതായത് ഇതുപോലെയാണ് കാണാൻ പറ്റുക. ഇതുപോലെ നിങ്ങളുടെ പേര്, അതുപോലെ മൊബൈൽ നമ്പർ എന്നിവ കാണാൻ പറ്റും. അപ്പോൾ ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുക ഇതുപോലെയാണ്. അതായത് നിങ്ങളുടെ യൂസർ നെയിം, അതുപോലെ തന്നെ പാസ്വേഡ്, അതുപോലെ തന്നെ ഒരു ക്യാപ്ച കോഡ് എന്നിവ നൽകുന്നതിനായിട്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അവിടെയുള്ള യൂസർ നെയിം എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ ആ ഒരു രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നൽകിയ മൊബൈൽ നമ്പർ കൊടുക്കുക, പാസ്വേഡിൻ്റെ അടുത്ത് പാസ്വേഡ് കൊടുക്കുക, അതുപോലെ തന്നെ ക്യാപ്ചയുടെ അടുത്ത് ക്യാപ്ച കൊടുക്കുക, ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് പിന്നീട് കാണാനായിട്ട് സാധിക്കുക, അതായത് ഇതുപോലെയാണ്, അതായത് ജസ്റ്റ് കാണിച്ചു തരാം, ഇതുപോലെയാണ് കാണാൻ പറ്റുക. അപ്പോൾ അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞ പ്രകാരമുള്ള എന്തൊക്കെ ഡീറ്റെയിൽസാണ് ചോദിക്കുന്നത് അതൊക്കെ നൽകുക, സേവ് ചെയ്യുക. സേവ് ചെയ്ത ശേഷം പിന്നീട് അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോകും. രണ്ടാമത്തെ സ്റ്റെപ്പിൽ നിങ്ങളുടെ പേര് അതുപോലെ മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം അടുത്തത് മൂന്നാമത്തെ സ്റ്റെപ്പിൽ നിങ്ങളുടെ ഈ ഒരു SSLCയുടെ മാർക്ക് ഡീറ്റെയിൽസാണ്. ഈ വർഷം SSLC കഴിഞ്ഞവരാണെങ്കിൽ ഈ ഒരു നിങ്ങളുടെ ഡീറ്റെയിൽസ് ഓട്ടോമാറ്റിക്കലി വരും. നിങ്ങൾ CBSE ഒക്കെ വിദ്യാർത്ഥികളാണെങ്കിൽ അതിനനുസരിച്ച് ആ ഒരു ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് നൽകി സേവ് ചെയ്യുക. ഈ ഒരു രീതിയിൽ സേവ് ചെയ്ത ശേഷം പിന്നീട് നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ പറ്റും. അടുത്ത നാലാമത്തെ സ്റ്റെപ്പിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ ആണ്. അപ്പോൾ ആഡ് അറ്റ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ലാസ്റ്റ് എന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ ഓപ്ഷൻ കൊടുക്കുന്നതനുസരിച്ചും അത് ലാസ്റ്റ് ഒന്നിന് പിറകെ ഒന്നായിട്ട് സേവ് ചെയ്യപ്പെടുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ഏത് ജില്ലയിലേക്കാണ് അപേക്ഷിക്കുന്നത് ആ ഒരു ജില്ല സെലക്ട് ചെയ്യുക. അതുപോലെ ആ ഒരു ജില്ലയിലെ ഏത് സ്കൂളിലേക്കാണ് അപേക്ഷിക്കേണ്ടത് ആ ഒരു സ്കൂൾ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഏത് കോഴ്സിനാണ് അപേക്ഷിക്കുന്നത് ആ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് വിവിധ ജില്ലകളിലെ സ്കൂളുകളിലേക്ക് അപേക്ഷിക്കണമെങ്കിലും ഇതേ രീതിയിൽ ജില്ല ഡിസ്ട്രിക്ട് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ മറ്റേ ജില്ലയിലേക്കാണ് അപേക്ഷിക്കുന്നത് ആ ഒരു ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക, ആ ജില്ലയിലെ സ്കൂൾ സെലക്ട് ചെയ്ത് കൊടുക്കുക, കോഴ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു രീതിയിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഏത് ജില്ലയിലെ അപേക്ഷിച്ച് കഴിഞ്ഞാലും അത് ഓട്ടോമാറ്റിക്കലി ഇവിടെ ലിസ്റ്റഡായിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ സെപ്പറേറ്റ് അപേക്ഷയില്ല, വിവിധ ജില്ലയിലേക്ക് ഒരുമിച്ച് തന്നെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾ ഓപ്ഷൻ നൽകുന്നത് അനുസരിച്ച് നിങ്ങളുടെ ഓപ്ഷൻ്റെ പ്രയോറിറ്റി അനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുക. അടുത്തതായിട്ട് ഫയൽ അപ്ലോഡ് ചെയ്യാനായിട്ടാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ബോണസ് പോയിന്റ് അതുപോലെയുള്ള മറ്റെന്തെങ്കിലും സർട്ടിഫിക്കറ്റ്, എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ്, അതുപോലെ ഈ പ്ലസ് വൺ അല്ല, ഈ ഒരു SSLC certificate, ഇതുപോലെ എന്തെങ്കിലും അപ്ലോഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അത് ഈ ഒരു പേജിലാണ്, ഈ ഒരു സ്റ്റെപ്പിലാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് കൊടുത്ത ശേഷം വിദ്യാർത്ഥികൾക്ക് പിന്നീട് സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇതുപോലെ, അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അതായത് ജസ്റ്റ് നിങ്ങളുടെ ഈ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പിന്നീട് നൽകാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുക. അതുപോലെ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ്, അതുപോലെ നിങ്ങൾക്ക് ടൈ ബ്രേക്ക് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ extra curricular activities, co curricular activities എന്നിവയുടെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നൽകുക. അതിനുശേഷം സ്റ്റെപ്പ് 6-ൽ നിങ്ങൾക്ക് പ്രിവ്യൂ ആണ്. അപ്പോൾ നിങ്ങൾ അപേക്ഷയിൽ നൽകിയിട്ടുള്ള എല്ലാവിധ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങൾ എഡിറ്റ് ചെയ്യണമെങ്കിൽ അതിന് നേരെയായിട്ട് എഡിറ്റ് ഗ്രേഡ് ഡീറ്റെയിൽസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ എഡിറ്റ് ഈ ഒരു കാൻഡിഡേറ്റ് ഡീറ്റെയിൽസ്, ഇതുപോലെ വിവിധ ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്യാനുള്ള എഡിറ്റ് ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങൾ എഡിറ്റ് ചെയ്യാവുന്നതും അതുപോലെ തന്നെ ഓപ്ഷൻസ് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് എഡിറ്റ് ചെയ്യേണ്ടത് അതൊക്കെ ചെയ്ത് നിങ്ങൾ അവസാനം ഈ ഒരു പ്രിവ്യൂ പേജിൽ വീണ്ടും എത്തും. അതിനുശേഷം ഇവിടെയുള്ള ഒരു ചെക്ക് ബോക്സ് കാണാം. അപ്പോൾ ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഫൈനൽ സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും മാത്രമാണ് ഈ ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ആപ്ലിക്കേഷൻ നൽകാനായിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാത്ത വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.